കേരളം മുഴുവൻ ഞെട്ടിയ സംഭവമാണ് പാലക്കാട് ഒരു ക്രിസ്മസ് ആഘോഷത്തിനിടയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരും ബജറംഗ് ആക്ടിവിസ്റ്റുകളും കയറി സ്കൂളിൽ ക്രിസ്മസ് തടഞ്ഞതും ഭീഷണിപ്പെടുത്തിയതുമൊക്കെ. ഞാനപ്പം വിചാരിച്ചു ഇത് ഒരു അബദ്ധമായിരിക്കും, വി എച്ച് പി അതിന് ക്ഷമ പറയും, ഒരുപക്ഷെ ആക്റ്റീവായി തള്ളിപ്പറയുമെന്ന്. വി എച്ച് പിയുടെ അടക്കമുള്ള ഭാരവാഹികൾ ടി വിയിൽ പറയുന്നത് കുറെ കൂടെ ഞെട്ടലോടെയാണ് കേട്ടത്. ശ്രീ വി ആർ രാജശേഖരൻ, അദ്ദേഹം വി എച്ച് പിയുടെ ഭാരവാഹിയാണ്. അദ്ദേഹം അടക്കമുള്ള ആൾക്കാർ സ്കൂളിലെ പ്രിൻസിപ്പളിനെ കേസെടുക്കണമെന്നും അല്ലെങ്കിൽ വി എച്ച് പിയുടെ ചില ആൾക്കാരെങ്കിലും ടി വിയിൽ ക്രിസ്മസ് ആഘോഷത്തിന് അനുമതി കൊടുത്ത സ്കൂൾ അധികൃതർക്കെതിരെ കേസെടുക്കണമെന്നും മറ്റും പറയുന്നത് ഒരു ഞെട്ടലോടുകൂടിയാണ് കേട്ടത്.
ക്രിസ്മസ് കരോളിന് അനുവാദം നൽകിയിരുന്നോ എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത്. സംഭവത്തിൽ പ്രധാന അധ്യാപികയെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കണമെന്നും മറ്റ് അധ്യാപകർക്കെതിരെയും നടപടിയുണ്ടാക്കണമെന്നും വി എച്ച് പി സംസ്ഥാന general secretary V R Rajasekharan ആവശ്യപ്പെട്ടു. അത്തപ്പൂക്കളമിടാൻ അനുവാദം നൽകാത്ത സർക്കാർ എങ്ങനെയാണ് ക്രിസ്മസ് ആഘോഷിക്കാൻ അനുവാദം നൽകുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു.
എന്ത് തരം ലോജിക്കാണത്? സ്കൂളിൽ ക്രിസ്മസോ ഓണമോ നബിദിനമോ എന്ത് ആഘോഷിച്ചാലും നല്ലതാണ്. ബി ജെ പിയുടെ തന്നെ കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യനാണ് ആക്റ്റീവായി അത് പറഞ്ഞത്. എല്ലാ മതങ്ങളുടെയും ആഘോഷങ്ങൾ കുട്ടികൾ ഫെമിലിയറൈസ് ചെയ്യണം. അദ്ദേഹം ആലങ്കാരികമായിട്ടെങ്കിലും കോൺഗ്രസിനെയും നമ്മുടെ സി പി എമ്മിനെയും യൂത്ത് കോൺഗ്രസിനെയും ഡി എഫ് എയും അഭിനന്ദിക്കുകയും ചെയ്തു. ഒരു നിന്ദാസ്തുതി പോലെയാണ് ചെയ്തത്. അതിനുശേഷം പണ്ടവർ ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന രണ്ടു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ എന്ത് തരം മതഭ്രാന്താണ്! മറ്റൊരു സ്കൂളിലെ പുൽക്കൂട് നശിപ്പിച്ച രീതിയിൽ കണ്ടെത്തിയെന്നും പോലീസിൽ പരാതിയുണ്ട്. അതായത് യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിനെ ആദരിക്കുന്ന, ക്രിസ്മസ് ആദരിക്കുന്ന, ലോകം മുഴുവൻ ആചരിക്കുന്ന ആദരിക്കുന്ന ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഇത്രയും മഹത്തരമായ ഒരു ഉത്സവത്തിന്റെ ഭാഗമായി നമ്മുടെ കുട്ടികൾ ആ ഉത്സവത്തിന് പങ്കെടുത്തപ്പോൾ ക്രിസ്മസ് വേണ്ട, ശ്രീകൃഷ്ണ ജയന്തി മതി എന്ന് പറയുന്നത് എന്ത് തരം ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ്, വെറുപ്പിന്റെ ഫാക്ടറിയാണ്. ഇത് തീർച്ചയായും അപലപിക്കപ്പെടേണ്ടത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇതിന്റെ പിന്നിൽ ചില ആൾക്കാർ പറയുന്ന പോലെ ഭയങ്കര ഗൂഢാലോചനയൊന്നുമില്ല. തലതിരിഞ്ഞ കുറെ പേർ, മനസ്സിൽ വിഷമുള്ള കുറെ പേർ അങ്ങനെ പ്രവർത്തിച്ചു. അവർ ആക്റ്റീവായ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഭാരവാഹികളാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ പിന്നിൽ ഒരു സന്ദീപ് വാര്യരുടെ ഗൂഢാലോചനയുണ്ടെന്നൊന്നും പറഞ്ഞ് സ്വയം ആരും അപഹാസ്യരാകുന്നത് ശരിയല്ല. സി, തെറ്റ് പറ്റിയാൽ തെറ്റ് പറ്റിയെന്നും അത് അത് ശരിയല്ലെന്ന് മാർജവത്തോടെ പറയാൻ കഴിയണം. അത് ആൾക്കാരുടെ മനസ്സിലുണ്ടാക്കുന്ന മുറിവും വേദനയും എത്രമാത്രമാണെന്നും കൂടെ ആലോചിക്കണം. നാളെ ആ സ്കൂളിലെ കുട്ടികളോ വേറെ ഏതെങ്കിലും സ്കൂളിലെ കുട്ടികളോ ക്രിസ്മസോ പുൽക്കൂടോ ഒരുക്കുമ്പോൾ മനസ്സിൽ ഈ വേദനയും പേടിയും ഭയവും ഉണ്ടാകും എന്ന തിരിച്ചറിവ് ഇത് ചെയ്യുന്നവർക്കും കൂടി വേണം. ഓണം ആഘോഷിച്ചാലും ക്രിസ്മസ് ആഘോഷിച്ചാലും ശ്രീകൃഷ്ണജയന്തി ആഘോഷിച്ചാലും നവദിനം ആഘോഷിച്ചാലും എല്ലാം ആത്മീയവും സാംസ്കാരികവുമായ ആഘോഷങ്ങളാണ് എന്ന തിരിച്ചറിവ് വേണം. അമൃത ന്യൂസിന്റെ പരിപാടിയിൽ ശ്രീ രാജശേഖരൻ അവിടെ എന്താ പറയണേ, പ്രിൻസിപ്പളിനെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാതൃഭൂമി ന്യൂസിൽ സംസാരിച്ചപ്പോൾ മതപരിവർത്തനത്തിനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അവിടെ ക്രിസ്ത്യൻ കുട്ടികളെ മതപരിവർത്തനം അല്ല ബാക്കി ഹിന്ദു കുട്ടികളെ അടക്കം മതപരിവർത്തനം നടത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ എന്തൊക്കെ പിച്ചും പേയുമാണ് പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം. ക്രിസ്മസ് ആഘോഷിക്കുന്നത് സമാധാനത്തിന്റെയും ശാന്തിയുടെ ആഘോഷമാണ്. ഓണം ആഘോഷിക്കുമ്പോൾ നമ്മൾ ആരെങ്കിലും കൺവേർട്ട് ചെയ്യാൻ നോക്കുകയാണോ? നബിദിനം ആഘോഷിക്കുമ്പോൾ ആരെങ്കിലും കൺവേർട്ട് ചെയ്യാൻ നോക്കുകയാണോ? പെരുന്നാളിന് നമ്മളെല്ലാം സുഹൃത്തുക്കളുടെ വീട്ടിൽ പോകുമ്പോഴോ റംസാൻ നോയമ്പ് നോക്കുമ്പോഴോ ഒക്കെ ചെയ്യുകയാണ്. ഇതൊരു തരം മതഭ്രാന്താണ്. ആ മതഭ്രാന്തിനെ തടയാനും അതിനെ എതിർക്കാനും പ്രതിരോധിക്കാനും നമ്മുടെ നാടിന് കഴിയണം. ആ അതിശക്തമായ രീതിയിൽ അതിനെതിരെ ജനമനസ്സുണരണം എന്ന് ഓർപ്പിക്കുന്നു. അവിടെ ക്രിസ്മസ് കരോള് നടത്തിയ യൂത്ത് കോൺഗ്രസിനും ഡിവൈഎഫ്ഐക്കും അഭിവാദ്യം അർപ്പിക്കുന്നു.